എ- എഴുതുന്ന സിനിമ കൈകാര്യം ചെയ്യുന്ന വിഷയത്തെക്കുറിച്ചുള്ള അറിവ്, അത് ഇപ്പൊ നമ്മൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഫോൺ എടുത്ത് ഗൂഗിൾ നോക്കി തപ്പി ചെല്ലുന്നത് പോലെ അല്ല അന്നത്തെ ഇവരുടെ
റിസർച്ച് റിസർച്ചാണ്, റിസർച്ച് ഭയങ്കര റിസർച്ച്.
റിസർച്ചാണ്.
റിസർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പം എം ടി എഡിറ്ററായിട്ടുള്ള കാലത്തെ പറ്റിയിട്ട്, എം ടി സബ് എഡിറ്ററായ കാലം മുതലുള്ള സമയത്തെ പറ്റിയിട്ട് വിശദമായി സംസാരിക്കുകയും ആ സമയത്തെ വാരിക എടുത്ത് പരിശോധിക്കുകയും അതിലെന്തൊക്കെയാണ്, ഏഹ്, രണ്ട് രണ്ട് മഹാരഥന്മാരായിരുന്നു എം ടി മാതൃഭൂമി ചേരുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. എൻ വി കൃഷ്ണവാര്യരാണ് എഡിറ്റർ, എം ടി സബ് എഡിറ്ററായിട്ട് ജോയിൻ ചെയ്യാണ്. ഈ നേക്കഡ് ഏപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഡെസ്മണ്ട് മോറിസിൻ്റെ പുസ്തകം ലോകം മുഴുവൻ കീഴടക്കിയ ഒരു പുസ്തകമാണ്. ആ പുസ്തകം ഇറങ്ങി മൂന്ന് മാസത്തിനുള്ളിൽ മലയാളത്തിൽ അതിൻ്റെ തർജ്ജമ വരുന്നു. ഇവർ റൈറ്റ്സ് വാങ്ങിയിട്ട് അത് പബ്ലിഷ് ചെയ്തു.
നഗ്നവാനരൻ.
ആ അപ്പം ഞാനിത് എം, അത് ഇത് ഇത് താങ്കൾ പറഞ്ഞ പോലെ ഗൂഗിളൊന്നും ഇല്ലാത്ത കാലമാണിത്.
അതെ.
അതേന്നേ, അതിന്റെ ആളെ കാണണം. ഇപ്പം നമ്മൾ വടക്കം വീരഗാഥ ഇപ്പൊ റീ റിലീസ് ചെയ്ത് വന്ന് കാണുമ്പോ കണ്ടിറങ്ങിയ അന്ന് കണ്ടതിനേക്കാളും കണ്ടപ്പോ ഒരു പതിനഞ്ച് വാക്കിന്റെ അർത്ഥമെങ്കിലും പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ആ
ആ.
ഞാൻ അതിന്റെ ഒരു ഇന്റർവ്യൂ ചെയ്യുന്നൊരു കാരണം കൊണ്ട് അതെന്താ സാധനം, ഇതെന്താണ് വാക്കെന്നുള്ളത്.
ആ.
കാരണം ഇപ്പം ഞാനൊരിക്കലും ഇവിടെ ഇപ്പം സൗഭദ്രം എന്ന് തോന്നി പുരഞ്ജയം എന്ന് തോന്നിക്കുന്ന പഴയ പുത്തൂരാടോ തന്നെ, ഇതൊക്കെ മറ്റേ കളരിയിലെ പതിനെട്ട് അടവുകളില് പതിനൊന്നാമത്തെ പതിമൂന്നാമത്തെ കണ്ട അടവുകളാ, തെറ്റിദ്ധരിക്കുന്ന പരിപാടികളാണ്.
രഞ്ജിത്ത്. അതെ. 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 അതെ.
അപ്പം അത് പതിനെട്ടെണ്ണവും പഠിച്ച് എഴുതി അ- അങ്ങ് അതായത് എഴുത്തിന് വേണ്ടൊരു കാലം അപ്പൊ എത്രയായിരിക്കും എന്ന് ആലോചിക്കൂ.
ആ.
ഇതുപോലെ പഠിക്കണമെങ്കിൽ എഴുത്തങ്ങ് തുടങ്ങി ഒരു മുറിയിലിരുന്ന് മുപ്പത് ദിവസം കൊണ്ടൊരു തിരക്കഥ എഴുതി എന്ന് പറയുന്ന പോലെയല്ല ഇതിന്റെ റിസർച്ച്, എഴുത്ത്. ഈ കാലം, ആ കാലം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത്ര എഴുതാൻ ഇത്രയും ജീവിതം പോരാ, അത്ര എഴുതി വെച്ചിട്ടുണ്ട്.
രണ്ടാമൂഴത്തിന്റെ റിസർച്ച് അങ്ങനെ ആയിരുന്നല്ലോ.
ആ
I don't know if he spoke to you about.
ആ പിന്നെ പിന്നെ
ആ പന്ത്രണ്ട് പതിനെട്ട് പന്ത്രണ്ട് കൊല്ലം
പന്ത്രണ്ട് വർഷം.
ആ
പന്ത്രണ്ട് വർഷം റിസർച്ച് ചെയ്തതിന് ശേഷമാണ് രണ്ടാമൂഴം എഴുതിയത്.
ഈ രണ്ടാമൂഴം ഈ ഭീമന്റെ ജീവിതത്തിലെ നിരന്തരമായിട്ടുള്ള
അതെ.
രണ്ടാം മുഴങ്ങളാണ് അതിൽ വരുന്നത്. അത് വീണ്ടും സിനിമയാക്കാൻ പോകുന്നു എന്നുള്ള ചില കാര്യങ്ങളൊക്കെ അവിടുന്ന് കേൾക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയൂ ഇനി.
അച്ഛൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു അത്.
ആ
സ്ക്രിപ്റ്റൊക്കെ ഉണ്ടല്ലോ, എഴുതി വച്ചിട്ടുണ്ട്.
ആ
പിന്നെ അതൊരു ഇതുവരെ ഇന്ത്യൻ സിനിമ കാണാത്ത രീതിയിലൊരു വലിയ സിനിമയായി വരണം. അതിനൊരുപാട് നമ്മളത് രണ്ടായിരത്തി ഇരുപത് മുതൽ അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. പിന്നെ കോവിഡൊക്കെ ആയത് കാരണം അതിങ്ങനെ കുറച്ച് സമയം നീണ്ടു. ഇപ്പം അതൊരു അച്ഛനും കൂടി ധാരണയുള്ള ഒരാളെ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. വൈകാതെ അതിൻ്റെ അനൗൺസ്മെൻ്റ് ഉണ്ടാവും.
Very good.
And നാല് വർഷം നാല് വർഷം എടുക്കും.
പടം തീരാൻ
അതെ, പക്ഷെ അത്
എൻ്റെ പ്രൊഡക്ഷനിൽ ഉണ്ട്.
പ്രൊഡക്ഷനിലുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല.
ഏ മനോരഥങ്ങൾ ഉണ്ടായിരുന്നില്ലേ?
അത്ര വലിയ മനോരഥങ്ങളിൽ അതിൻ്റെ ക്രിയേറ്റീവ് പ്രൊഡ്യൂസറായിട്ട് അങ്ങനെ ഒരു റോള് മാത്രമേ ഉള്ളൂ എനിക്ക്.